നമസ്കാരം. വീണ്ടും സർക്കാരിനെ വെല്ലുവിളിച്ചെത്തിയിരിക്കുകയാണ് governor Arif Mohammad Khan. S F I പ്രതിഷേധത്തെ ഭയക്കുന്നില്ലെന്നാണ് ഗവർണർ പറഞ്ഞത്. താൻ കോഴിക്കോട് നഗരത്തിലേക്ക് പോവുകയാണെന്നും തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെന്നുകൂടി ഗവർണർ പറയാൻ മറന്നില്ല. തന്നെ ആർക്കും ഭയപ്പെടുത്താൻ കഴിയില്ല, പേടിക്ക് വഴങ്ങുന്ന ആളല്ല താനെന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ഇതിലൂടെ ഗവർണർ ചെയ്തത്. പോലീസിനെതിരെ പരാതിയില്ലെന്നും രാജ്യത്തെ മികച്ച പോലീസാണ് കേരള പോലീസ് എന്ന് പറയാനും ഗവർണർ മറന്നില്ല. പോലീസിനെ മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാം, എനിക്ക് പോലീസിനെ വേണ്ട, പോലീസ് മികച്ചതാണ്, എന്നാൽ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന് പോലീസ് മേധാവിയെ കത്തിലൂടെ അറിയിച്ചിട്ടുണ്ടെന്നും ഗവർണർ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനാണ് താനെന്നും ഗവർണർ അറിയിച്ചു. ബാനർ അടക്കം കെട്ടുന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ഗവർണർ വിശദീകരിക്കുന്നു. പോലീസിനെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതിനാൽ സുരക്ഷ വേണ്ടെന്ന നിലപാടാണ് ഇതിലൂടെ ഗവർണർ വ്യക്തമാക്കിയത്. ഒരടി പോലും പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാ പതിവുകളും തെറ്റിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവ് സന്ദർശിക്കുകയും ചെയ്തു. വി ഐ പികൾ തിരിഞ്ഞു നോക്കാത്ത സാധാരണക്കാരുടെ മിഠായി തെരുവിലെത്തിയ അപ്രതീക്ഷിത അതിഥിയെ കയ്യടികളോടെയും മുദ്രാവാക്യം വിളികളോടെയുമാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ഇന്നത്തെ കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിയാൽ പോലും ഇത്തരത്തിലൊരു സ്വീകരണം ലഭിക്കണമെന്നില്ല. സർവകലാശാലയിൽ കാല് കുത്തിക്കില്ലെന്ന എസ് എഫ് ഐ ഭീഷണി നിലനിൽക്കുമ്പോഴാണ് ഗവർണർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. അദ്ദേഹം കടകൾ സന്ദർശിക്കുകയും ജനങ്ങളോട് സംവദിക്കുകയും ഹൽവ കഴിക്കുകയും ചെയ്തു. സി ഐ ടി യുവിനും ഇടതുപക്ഷ വ്യാപാര സംഘടനകളുടെയും സ്വാധീന മേഖലയിലാണ് ഗവർണർക്ക് വലിയ സ്വീകരണം ലഭിച്ചത്. ജനങ്ങൾ അദ്ദേഹത്തെ സമീപിച്ച് ആശംസകളും പിന്തുണയും അറിയിക്കുകയും സെൽഫി എടുക്കുക വരെ ചെയ്യുകയും ചെയ്തു. കണ്ണൂരിലെ ക്രിമിനൽ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നാണ് ഗവർണർ പറഞ്ഞത്. കണ്ണൂരിലെ ഗുണ്ടായിസത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന സൂചനകളാണ് ഇതിലൂടെ നൽകിയത്. സുരക്ഷാ ആശങ്കയൊന്നുമില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് സ്നേഹമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സുപ്രീം കോടതി വിധിയാണ് കേരള സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. സർവകലാശാലകളിലെ സ്വയംഭരണം സംരക്ഷിക്കും. കണ്ണൂരിലെ ജനങ്ങൾ നല്ലവരാണ്. കണ്ണൂരിലെ സി പി എം ഗുണ്ടായിസത്തെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും ഗവർണർ പറയാൻ മറന്നില്ല. ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരട്ടെ, സുരക്ഷ ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് കത്ത് നൽകുമെന്നും കാലിക്കറ്റ് സർവകലാശാല കാമ്പസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. പോലീസ് സുരക്ഷയില്ലാതെ കോഴിക്കോട് നഗരത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ ഗവർണർ മിഠായി തെരുവ് സന്ദർശിക്കാനും മറന്നില്ല. ഒരു സുരക്ഷയും ആവശ്യമില്ലെന്ന് പോലീസിനോട് വ്യക്തമാക്കി.
എന്നെ ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരണം. എന്റെ അടുത്ത് നിന്നും പോലീസിനെ മാറ്റി നിർത്തിയാൽ തന്റെ അടുത്ത് വരരുതെന്ന് ആദ്യം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുണ്ടാകുന്ന അനന്തര ഫലങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എസ് എഫ് ഐക്കാർ മാത്രമാണ് പ്രതിഷേധിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് സ്നേഹമാണ്. താൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. കേരള പോലീസ് ഏറ്റവും മികച്ച സേനകളിൽ ഒന്നാണ്. എല്ലാ സംവിധാനങ്ങളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും സംസ്ഥാനത്തെ പോലീസ് സംവിധാനം മികച്ചതാണ്. ഒരു കാരണവശാലും താൻ പോലീസിനെ കുറ്റം പറയില്ല. അവരെ തങ്ങളുടെ ചുമതല നിർവഹിക്കാൻ സർക്കാർ സമ്മതിക്കാത്തതാണ് പ്രശ്നം. തിരുവനന്തപുരത്ത് താൻ മൂന്ന് സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. എന്നാൽ മൂന്നാമത് ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് മാത്രമാണ് പോലീസ് ഇടപെട്ടത്. അതും താൻ പുറത്തിറങ്ങിയ സാഹചര്യത്തിലെന്ന് ഗവർണർ ചൂണ്ടിക്കാട്ടി. മുമ്പ് രാജീവ് ഗാന്ധി സർക്കാരിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു ഗവർണർ. താൻ പിന്തുടരുന്നത് സ്വാമി വിവേകാനന്ദനെയാണ്. വെല്ലുവിളികളെ ഏറ്റെടുക്കണമെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. ഒളിച്ചോടുന്നത് ഭീരുത്വമാണ്. അത് തുടരുമെന്നും ഗവർണർ പറയുന്നു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. ഗവർണറുടേത് ജൽപ്പനങ്ങളാണെന്നും ഇങ്ങനെ ഒരാളെ ആർക്കാണ് ഉൾക്കൊള്ളാൻ കഴിയുകയെന്നും കൊല്ലം കൊട്ടാരക്കരയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി ചോദിച്ചു. ഇതിനുശേഷമാണ് ഗവർണർ കടന്നാക്രമണവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞടുക്കുന്ന ഗവർണർ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല. എന്തെല്ലാം കഠിന പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലേക്ക് വരെ എത്തി. ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗത്തിലൂടെ ഒരു നാടിനെ തന്നെ ആക്ഷേപിക്കുകയാണ്. പ്രകോപനപരമായ അവസ്ഥ സൃഷ്ടിക്കുകയാണ്. എസ് എഫ് ഐ ബാനറിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നതിന് എന്ത് തെളിവാണുള്ളത്? നാട് കുഴപ്പത്തിലാണെന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പിന്നാലെയാണ് കണ്ണൂരിലെ ക്രിമിനലിസത്തിന് കാരണം മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ പരോക്ഷമായി പറഞ്ഞു വെച്ചതും. നന്ദി.